നമസ്കാരം. Pakistan ഉം Iran ഉം തമ്മിലുള്ളത് അതിശക്തമായ നയതന്ത്ര ബന്ധമാണ്. 1947-ൽ Pakistan രൂപീകരിക്കപ്പെട്ടപ്പോൾ ആദ്യം ആ രാജ്യത്തെ അംഗീകരിച്ചത് Iran ആയിരുന്നു. 1979-ൽ ഇസ്ലാമിക റവല്യൂഷനിലൂടെ ഇസ്ലാമിക റിപ്പബ്ലിക് ഓഫ് Iran സ്ഥാപിച്ചപ്പോൾ അതിനെ ആദ്യം അംഗീകരിച്ചത് Pakistan ഉമായിരുന്നു. 1965-ലും 71-ലും ഇന്ത്യയും Pakistan ഉം തമ്മിൽ യുദ്ധം നടന്നപ്പോൾ ഗുണമൊന്നുമുണ്ടായില്ലെങ്കിലും Pakistan നെ പിന്തുണയ്ക്കുന്ന നിലപാടായിരുന്നു Iran ന്റേത്. ജമ്മു കാശ്മീരിലെ സ്വാതന്ത്ര്യ സമരമാണ് എന്ന് വിശ്വസിക്കുകയും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന രാജ്യം കൂടിയാണ് Iran. എന്നിട്ടും ഇന്ത്യയും Iran ഉം തമ്മിൽ തരക്കേടില്ലാത്ത നയതന്ത്ര ബന്ധം തുടരുന്നു എന്നത് ഏറെ ശ്രദ്ധേയമാണ്. Pakistan ഉം Iran ഉം തമ്മിലുള്ള ബന്ധം അറിഞ്ഞുകൊണ്ട്, Pakistan നെ പിന്തുണയ്ക്കുന്ന ഇന്ത്യ വിരുദ്ധ നിലപാട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് Iran ഓട് സാമാന്യം ഭേദപ്പെട്ട ബന്ധം നിലനിർത്തുന്നത്. അങ്ങനെ അടയും ചക്കരയും പോലെ ജീവിക്കുന്ന Pakistan ഉം Iran ഉം തമ്മിൽ ഭിന്നതയിലായിരിക്കുന്നു. Pakistan ഇലെ ഇറാനിയൻ അംബാസഡറെ Pakistan പുറത്താക്കി. Iran ഇലെ Pakistan അംബാസഡറെ Iran പുറത്താക്കുന്നതിന് മുൻപ് Pakistan തിരിച്ചു വിളിച്ചു. Pakistan ഇലെ ഇറാനിയൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി Pakistan വിദേശകാര്യ മന്ത്രാലയം താക്കീത് നൽകിയിരിക്കുന്നു. ഇതിനൊക്കെ കാരണമായിരിക്കുന്നത് Pakistan മണ്ണിൽ കടന്നു കയറി Iran ചൊവ്വാഴ്ച രാത്രിയിൽ നടത്തിയ ആക്രമണമാണ്. Iran ഉം Pakistan ഉം തമ്മിൽ അതിർത്തി പങ്കിടുന്ന കാര്യം നമുക്കൊക്കെ അറിയാം. Pakistan ന്റെ സ്വയംഭരണ പ്രവിശ്യയായ ബലൂചിസ്ഥാനാണ് Iran ഉമായി അതിർത്തി പങ്കിടുന്ന ഇടം. ബലൂച്ച് ലിബറേഷൻ ഫ്രണ്ടും ബലൂച്ച് ലിബറേഷൻ ആർമിയുമൊക്കെ സ്വതന്ത്ര ബലൂചിസ്ഥാന് വേണ്ടി പോരാടുന്ന സംഘടനകളാണ്. ഈ സംഘടനകൾക്ക് ഇന്ത്യയുടെ പിന്തുണയുണ്ട് എന്നാണ് Pakistan ന്റെ ആരോപണം. അതേസമയം ഇന്ത്യയിലും അയൽ രാജ്യമായ Iran ഇലുമൊക്കെ പ്രതിസന്ധി ഉണ്ടാക്കാൻ Pakistan പിന്തുണയോടെ രൂപീകരിക്കപ്പെട്ട ഒരു ഭീകര സംഘടനയുണ്ട്. അമേരിക്കയും ഇന്ത്യയുമൊക്കെ മുമ്പേ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ജെയ്ഷ അൽ അദിൽ. ജെയ്ഷ അൽ അദീലാണ് ബലൂചിസ്ഥാൻ അതിർത്തി കടന്ന് Iran ന്റെ മേൽ ആക്രമണം അഴിച്ചുവിടുന്നത് എന്നാണ് Iran ന്റെ ആരോപണം. ഈ അടുത്ത കാലത്ത് കെർമാൻ നഗരത്തിൽ 84 പേരുടെ ജീവനെടുത്ത ഒരു ഭീകരാക്രമണം ഉണ്ടായിരുന്നു. അതിന്റെ പിന്നിൽ ഇസ്രയേലാണ് എന്നാണ് Iran പ്രഖ്യാപിച്ചതെങ്കിലും Iran ന് കൃത്യമായി അറിയാം അത് സുന്നി ഭീകര സംഘടനകൾ തന്നെയാണ്. ഐസിസോ അല്ലെങ്കിൽ ഐസിസിനെ പിന്തുണയ്ക്കുന്ന മറ്റു ഭീകര സംഘടനകളോ എന്ന് Iran തിരിച്ചറിഞ്ഞു. അതിന്റെ ഭാഗമായാണ് ജെയ്ഷ അൽ അദിലിന് നേരെ Pakistan മണ്ണിൽ കയറി ആക്രമണം അഴിച്ചുവിട്ടത്.
Pakistan പ്രവിശ്യയിൽ കയറി നടത്തിയ ആക്രമണത്തിൽ 2 പെൺകുട്ടികൾ കൊല്ലപ്പെട്ടതും 2 സ്ത്രീകൾക്കും ഒരു പെൺകുട്ടിക്കും അപകടമുണ്ടായതുമാണ് Pakistan പറയുന്നത്. എന്നാൽ Pakistan വിഷമിക്കേണ്ടതില്ല, ഞങ്ങൾ ഭീകര കേന്ദ്രത്തെയാണ് ആക്രമിച്ചതെന്ന് Iran പറയുന്നു. പാകിസ്ഥാന്റെ മണ്ണിൽ കയറി Iran നടത്തിയ ആക്രമണം പാകിസ്ഥാന്റെ മുഖം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. പ്രതികാരം ചെയ്യും എന്ന് Pakistan പറയുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുമെന്ന് പാകിസ്ഥാന് നിശ്ചയമൊന്നുമില്ല. ഈ ആക്രമണത്തിൽ ഇറാനെതിരെ അമേരിക്കയുടെ പിന്തുണ പാകിസ്ഥാനാണ്. എന്നാൽ ഇന്ത്യ നിലപാടെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിനും ഭീകരതയ്ക്കെതിരെ സ്വയം പ്രതിരോധം സൃഷ്ടിക്കാൻ അവകാശമുണ്ട് എന്ന വാദമുയർത്തിയാണ്. വ്യക്തമായി പറയുന്നില്ലെങ്കിലും ഇറാനെയാണ് ഈ വിഷയത്തിൽ ഇന്ത്യ പിന്തുണയ്ക്കുന്നത് എന്ന് വ്യക്തം. അമേരിക്ക ഇക്കാര്യത്തിൽ ആശങ്കപ്പെടുന്നത് ഏത് രാജ്യത്തെയും ആക്രമിക്കാനുള്ള മിസൈൽ ശേഷി തങ്ങൾക്കുണ്ട് എന്ന് Iran തെളിയിക്കാൻ ശ്രമിച്ചതാണ് ഈ ആക്രമണത്തിലൂടെ എന്ന് വിലയിരുത്തിയാണ്. അതിൽ ഇന്ത്യക്ക് അഭിപ്രായമൊന്നുമില്ല. അതേസമയം പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഉറ്റ ചങ്ങാതി തന്നെ സ്വന്തം മണ്ണിൽ കയറി പണി കൊടുത്തത് ഇന്ത്യയെ തെല്ലൊന്നുമല്ല ആനന്ദിപ്പിക്കുന്നത്. Pakistan എന്ന ഭീകരരാഷ്ട്രത്തിന് സുഹൃത്ത് രാജ്യങ്ങളിൽ നിന്ന് പോലും തിരിച്ചടി ഉണ്ടാവുന്നു എന്നത് ആ രാജ്യത്തിനുണ്ടാക്കുന്ന നാണക്കേട് ചില്ലറയല്ല. ഇസ്രായേലിനെതിരെ സുന്നി ഭീകര സംഘടനയായ ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ഷിയ ഭൂരിപക്ഷ രാജ്യമായ Iran രംഗത്ത് വന്നത് സുന്നി ഷിയ ഐക്യമുണ്ടാക്കുമെന്നും സുന്നി ഷിയ ഭീകര സംഘടനകളെ ഒരുമിപ്പിക്കുമെന്നുമൊക്കെ കണക്കുകൂട്ടിയവർക്കുള്ള തിരിച്ചടി കൂടിയാണിത്. ഷിയ ഭീകരരായ ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും ചേർത്ത് പിടിക്കുന്ന Iran സുന്നി ഭീകര സംഘടനകളോട് ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്നുള്ള മുന്നറിയിപ്പ്. ഇത് ഇസ്രായേലിനെതിരെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഇറാന്റെ നയതന്ത്രത്തിനെതിരെയുള്ള ചോദ്യചിഹ്നം കൂടിയാണ്. എന്തായാലും ഷിയ സുന്നി ഭീകരർ തമ്മിലുള്ള ഈ കലാപം പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുകയും ഇറാനെതിരെ സുന്നി ഭൂരിപക്ഷ രാജ്യങ്ങളെ ഒരുമിപ്പിക്കുകയും ചെയ്യും. സ്വന്തം മണ്ണിൽ കയറി മറ്റൊരു രാജ്യം ആക്രമിച്ചതിന്റെ നാണക്കേട് മാറാതെ മുഖം കുനിച്ചിരിക്കുകയാണ് Pakistan.